ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് നാല്, ദേവതകൾ. നമ്മൾ കഴിഞ്ഞതിൽ വേദങ്ങളിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ ആണ്. എല്ലാ വേദത്തിൻ്റെ കൂടി ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞതിൽ നോക്കിയത് മണ്ഡലങ്ങൾ, പിന്നെ നോക്കിയ ഋഷി. അപ്പോൾ ഒരു വേദം തുടങ്ങുമ്പോൾ മണ്ഡലങ്ങൾ കണ്ടു, ഋഷി കണ്ടു. ഇനി എന്താ പറയുന്നതെന്ന് ആ പഴയ സൂക്തം തന്നെ ഒന്ന് കേട്ടിട്ട് നമുക്ക് തീരുമാനം അതിനെപ്പറ്റി പറയാം. എന്താണ് അടുത്തത് എന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അനുവാകം ഒന്ന്, അദ്ധ്യായം 1, സൂക്തം ഒന്ന്. ഋഷി മധുഛന്ദസ്, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി.
അടുത്തതായിട്ട് പറയുന്നത് ദേവതകളാണ്. അപ്പം ദേവതകൾ എന്ന് കാണുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ശരിക്കൊന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ആകെ കുഴഞ്ഞു പോകും. ദേവതകൾ എന്ന് കാണുമ്പോൾ നമ്മൾ ഈ ഏതോ ഒരു നമ്മളെ മനസ്സിൽ വരുന്നുണ്ട്. പുരാണ കഥകളിലെല്ലാം കുറച്ച് കണ്ണും മൂക്കും എല്ലാം വെച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. അഗ്നി എന്ന് പറയുമ്പോൾ എന്തോ ഒരു അഗ്നി ഭഗവാന മാതിരിയെല്ലാം നമ്മളെ മനസ്സിലങ്ങ് കയറും. അപ്പൊ ഈ ദേവത എന്താണ്, ഈശ്വരൻ എന്താണ് എന്നെല്ലാം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എല്ലാം ഒന്നായിട്ടങ്ങ് കൂട്ടി കുഴച്ച് വെച്ചിരിക്കുന്നുണ്ട് നമ്മൾ. അതിനെ വേർപെടുത്തി എടുത്താൽ മാത്രമേ വേദപഠനം സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് ബ്രഹ്മം, എന്താണ് ഈശ്വരൻ, അല്ലെങ്കിൽ പരമേശ്വരൻ, എന്താണ് ദേവത എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. എന്നിട്ട് മുന്നോട്ടേക്ക് പോകാം. വേദപഠന ക്ലാസ്സിൽ കണ്ടു തന്നെയാണ്, ഒന്നും കൂടിയും പറയുകയാണ്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനാണ്. പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പിൽ ഇവിടെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? എല്ലാവരും ചോദിക്കുന്നത് ഈ പ്രപഞ്ചം ഏതിൽ നിന്നാണ് ഉണ്ടായത്, എവിടെ നിന്നാണ് തുടങ്ങിയത്? ആ തുടങ്ങിയ സംഗതിക്കാണ് പറയുന്നത് ബ്രഹ്മം. അതിന് രൂപവും ഭാവമൊന്നുമില്ല. അത് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പോൾ നമ്മളെ ഈ രൂപത്തിൽ ഉണ്ടാകുന്നത് ആറ്റങ്ങൾ ഒരു പ്രത്യേക ക്രമത്തിൽ യോജിപ്പിച്ചു വെച്ചാണ് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ കാണുന്നതിനെല്ലാം രൂപമുണ്ടെങ്കിലും ഇതിനെല്ലാം പൊളിച്ചെടുത്ത് എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആറ്റങ്ങളാണ്. ആറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയസ്, അതിൻ്റെ ചുറ്റും കുറച്ച് ഇലക്ട്രോൺ, എല്ലാത്തിൻ്റെയും ഏകദേശം ഒരേ ഷേപ്പ്, ഒരേ മാതിരി തന്നെയാണ്. കുറച്ച് സൈസ് വ്യത്യാസം ഉണ്ട് എന്നേ ഉള്ളൂ. ചില ആറ്റങ്ങൾ ചെറുതായിരിക്കും, കുറച്ച് വലുതായിരിക്കും, അത്രയേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും ഷേപ്പും അതുപോലെ തന്നെയാണ്. അപ്പം ഇതുകൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ആറ്റം വരുമ്പോൾ ഷേപ്പെല്ലാം കുറേ അങ്ങ് പോയി, കയ്യും കാലും എല്ലാം പോയി. പിന്നെ കയ്യിൽ കയ്യും ഇല്ല, കാലും ഇല്ല, ഒരു ചുക്കും ഇല്ല ആറ്റങ്ങൾക്ക്. പിന്നെ ആറ്റം എന്തിനെ കൊണ്ട് പിന്നെ ഒരു വട്ടം കുറെ വള്ളയെല്ലാം ഉണ്ട്.
ആറ്റങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന മൂന്ന് മൂന്ന് രണ്ട്, മൂന്നും എടുക്കണ്ട, രണ്ടെടുത്താൽ മതി. പിന്നെയും വേറെ ചിലതെല്ലാം ഉണ്ട്, എന്നാലും പ്രധാനമായിട്ട് രണ്ടാണ് ഇലക്ട്രോണും പ്രോട്ടോണും. അത് കൂടിയതാണ് ന്യൂട്രോൺ. ആദ്യം രണ്ട് ചെറിയ ഗോളം, ഒരു ചെറിയ ഗോളം, ഒരു വലിയ ഗോളം. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമായ ചെറിയ രണ്ട് ഗോളങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഈ നമ്മളെ ഷേപ്പെല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ ആ ഗോളത്തിന് എന്തേ ഉള്ളൂ, ഒരു ഗോളത്തിന്റെ രൂപമേ ഉള്ളൂ. പിന്നെ അത് ഗോളമാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്വാണ്ടം മെക്കാനിക്സിൽ എത്തിയപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വേവായിട്ട് ആക്ട് ചെയ്യും, ഇങ്ങനെ തരംഗം മാതിരിയിരിക്കും. ചിലപ്പോൾ അതിന് ഗോളാണോന്നും പറയാൻ പറ്റൂല, തരംഗമാണോ എന്നും പറയാൻ പറ്റൂല. അങ്ങനത്തെ ഒരവസ്ഥയിലെത്തിയാണ്. അപ്പൊ അതിന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗോളമൊന്നുമല്ല, ചിലപ്പോൾ അതിനെ നോക്കുമ്പോൾ തരംഗമായിട്ട് തോന്നും. അപ്പൊ തരംഗ രൂപത്തിലാണോ എന്ന് ചോദിച്ചാൽ തരംഗമായിരിക്കില്ല, ചിലപ്പോൾ അത് കയറിയിട്ട് ഗോളായി. അതാണ് ക്വാണ്ടം മെക്കാനിക്സിലെ ശാസ്ത്രജ്ഞന്മാരെല്ലാം ഇട്ടെറിഞ്ഞ് ഓടിയത്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുമ്പോൾ രൂപവും ഭാവവും ഒരു ഗുണവുമില്ലാതെ വസ്തുവായി മാറുകയാണ്. പിന്നെ എത്തിച്ചേരുന്ന ആ സംഗതി പ്രപഞ്ചം ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിലുള്ള സംഗതിക്ക് അപ്പൊ എന്തായിരിക്കും? കയ്യും ഇല്ല, കാലും ഇല്ല. നമ്മള് ദൈവം എന്ന് മനസ്സിൽ വരുമ്പോൾ കയ്യും കാലും എല്ലാം വരുന്നുണ്ട്. ഒരു കയ്യും ഇല്ല, കാലും ഇല്ല, ഒന്നുമില്ലാതെ രൂപവും ഇല്ല, മണവും ഇല്ല, ഗുണവും ഇല്ല. അതിന്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ അളവ് ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഏറ്റവും സൂക്ഷ്മമായിരിക്കും, അതിന് അളവും ഇല്ല. അങ്ങനെ എന്തോ ഒരു സംഗതി അവിടെ ഉണ്ടായിരുന്നു. അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതിന് ഒരു ഗുണവും ഇല്ല. അപ്പം ബ്രഹ്മം മനസ്സിലാക്കണം, അതിൽ നിന്നാണ് പ്രപഞ്ചം തുടങ്ങിയത്. അതിനെ നമുക്ക് സ്വാധീനിക്കാൻ പറ്റുമെന്ന് അതിനൊരു ഗുണവുമില്ല, രൂപവുമില്ല, ഭാവവുമില്ല. പിന്നെ നമ്മളിവിടെ കിടന്നിട്ട് എന്ത് തലകുത്തി എന്നാലും അതിനളക്കില്ല. അതാ ബ്രഹ്മം പോത്ത് പോലെ എന്നെല്ലാം ചിലപ്പം പരബ്രഹ്മം പോത്ത് പോലെ എന്നെല്ലാം പറയുന്ന വാക്കുകളുണ്ട്. ഒന്ന് മഴ വീണാലും കുഴപ്പമില്ല, ഒന്നുമില്ലാത്ത മാതിരിയാണല്ലോ പോത്തിന്റെ കിടപ്പ്. അതുപോലെയുള്ളൊരു സാധനം അതിന് ഋഷികൾക്ക് പോലും മനസ്സിലായിട്ടില്ല എന്താണ് കാരണം. അതിന് രൂപവും ഭാവവുമില്ല, അതിന് അളവുമില്ല. വലുതായെങ്കിൽ വലുതാണ്, ചെറുതാണെങ്കിൽ ചെറുതെന്നെല്ലാം പറയുമ്പോൾ പിന്നെ ഋഷികളെങ്ങനെയാ മനസ്സിലാക്കുന്നത്? അവർക്കും മനസ്സിലായിട്ടില്ല. ശാസ്ത്രലോകത്തിന് പോലും മനസ്സിലാക്കാൻ പറ്റില്ല യഥാർത്ഥത്തിൽ അതെന്താണ് സംഗതി, അത് നമുക്കൊന്നും പറയാൻ പറ്റൂല എന്ന് അവർ തോറ്റ് സമ്മതിച്ചു. അങ്ങനെ എന്തോന്ന് അവിടെ ഉണ്ടായിരുന്നു. അത് പക്ഷെ മനുഷ്യരൂപം കുന്തമൊന്നുമില്ല, അതിനൊരു ആഗ്രഹവും ഇല്ല. അപ്പൊ അങ്ങനെയുള്ളതിൽ നിന്നും സൃഷ്ടി ഉണ്ടാകുമ്പോൾ എന്ത് വേണം? ഒരാഗ്രഹം ഉണ്ടാകണം. എന്താണ് ആഗ്രഹം? ഒരു സുന്ദരമായ ലോകം പടിപടിയായി ഉണ്ടാക്കിയിട്ട് കലിയുഗത്തിന്റെ അവസാനത്തിൽ നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കണം എന്നൊരാഗ്രഹം അതിന് വന്നു. ആ ആഗ്രഹം വരുമ്പോൾ പിന്നെ അതിനെ ബ്രഹ്മം എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴാണ് അതിനെ ഈശ്വരൻ, പരമേശ്വരൻ, പുരുഷൻ എന്നെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്. സാഹചര്യം അനുസരിച്ച് പലതും പറയും.
അപ്പോൾ അതാണ് ഈശ്വരൻ, അല്ലെങ്കിൽ പരമേശ്വരൻ, പുരുഷൻ. അതിനെ ബന്ധുണ്ട് എന്തോ ഒരു പ്രപഞ്ചം ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ബ്രഹ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ ബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ് ഒരു സംഗതി ഇങ്ങ് പുറത്തു വന്നു, ഒരു പ്രപഞ്ചം ഉണ്ടാകണമെന്ന്. അത് ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ്. ബ്രഹ്മത്തിന് അളവില്ല. അതിൽ നിന്ന് അത് വന്നു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ നിൽക്കും, അതിൻ്റെ അളവിന് മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതോ ഒരു നിമിഷത്തിൽ അതിനൊരു പ്രപഞ്ചം ഉണ്ടാക്കണം എന്ന് തോന്നി, അതൊരു ബലമായിട്ട് പുറത്തു വന്നു. ആ പ്രേരക ബലത്തിനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പം ബലം വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നുണ്ടാക്കണം എന്ന് തോന്നിയാൽ അതിനെന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഒരു പ്ലാൻ അനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കണം. നമുക്കൊരു ആഗ്രഹം തോന്നി വീടുണ്ടാക്കണം എന്ന് വെച്ചാൽ പ്ലാൻ ഉണ്ടാക്കണം. സയൻസും വേണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം സയൻസും വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുണ്ടാക്കി? അത് ഭാവനയിൽ ഒരു വലിയ ലോകമുണ്ടാക്കി, അവസാനം സുന്ദരമായ ലോകമുണ്ടാക്കുന്നതിനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി. അത് ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോകണം, ഇന്ന ഇന്ന ആളെ സമയത്ത് ഇന്ന ഇന്ന നേരത്തിലെല്ലാം കർമ്മങ്ങൾ നടക്കണം, അതിൻ്റെ ഇടയ്ക്ക് പ്രമോദനെ സൃഷ്ടിക്കണം, പ്രമോദനെ കൊണ്ട് ഇന്നയെല്ലാം ചെയ്യിപ്പിക്കണം, ഇങ്ങനെയെല്ലാം അന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഫാക്ടറി തുടങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ ഭാവനയിൽ നമ്മൾ എന്തെല്ലാം തീരുമാനിക്കും? ഇന്നടുത്ത അടുക്കള വേണം, ഇന്നടുത്ത ആള് മലമൂത്ര വിസർജനം ഇന്നടുത്ത് ചെയ്തോണം, ഇന്നടുത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം, ഇതെല്ലാം തീരുമാനിച്ചിട്ടാണ് പ്ലാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഭാവിയിൽ അത് അങ്ങനെ തന്നെ പോയിക്കോളും. ഒരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നോക്കണ്ട, അത് അതുമാതിരി തോന്നും. ആ പ്ലാൻ ഉണ്ടാക്കുന്നതിന്, ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് കാര്യമൊന്നുമില്ല, പിന്നെ അതിന് അതിൻ്റെ അകത്ത് ഒരു പങ്കുമില്ല. പിന്നെ എല്ലാം പ്ലാൻ പ്ലാൻ പോലെയേ പോവുകയുള്ളൂ, എല്ലാം പ്ലാൻ പോലെ പോവുകയുള്ളൂ. അപ്പം പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് സ്വാധീനിക്കാനൊന്നും പറ്റില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വാധീനവും എവിടെയും ചെലുത്താനുള്ള കക്ഷികൾ മുകളിലില്ല. ആ പിന്നെ പ്ലാൻ അനുസരിച്ചാ പോകുന്നത്. അപ്പം ആ പ്ലാൻ ഉണ്ടാക്കിയ ഈശ്വരനെ നമ്മളെ സഹായിച്ചോണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംബേദ്കർ, മഹാനായ അംബേദ്കറാണ് ഭരണഘടന ഉണ്ടാക്കിയത്. ഭരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അംബേദ്കറും ആ ഭരണഘടനക്കനുസരിച്ച് ജീവിക്കാൻ പറ്റൂ. അല്ലാതെ ഞാനാണ് ഭരണഘടന ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഈ നിയമമൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു ശുപാർശയും ചെയ്യാനും പറ്റില്ല, ആരെയും ശുപാർശ ചെയ്യാൻ ഒന്നും പറ്റില്ല. ഭരണഘടന ഉണ്ടായാൽ പിന്നെ ഭരണഘടനയാണ് പോകുന്നത്. ഇപ്പം തീവണ്ടി കണ്ടുപിടിച്ച ആൾക്ക് തന്നെ ഇന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു, വന്നെങ്കിൽ ജനിച്ചു പുനർജനിച്ചു. തീവണ്ടി കണ്ടുപിടിച്ച ആൾ ഇപ്പം പുനർജനിച്ചു. ട്രെയിനിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുത്തേ പറ്റൂ. ഞാൻ പണ്ട് തീവണ്ടി ഞാനാണ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ഭരണഘടന ഉണ്ടാക്കിയാലും അതിനനുസരിച്ച് പോകാനേ പറ്റൂ. അതുമാതിരി പ്രപഞ്ചം ഇങ്ങനെ പോകണമെന്നൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പരമാത്മാവ് എന്ന പ്ലാൻ. ആ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഈശ്വരനും പിന്നെ ഒരു റോളും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റൂല.
അതിലൊന്നും പിന്നെ നമ്മളെ ജീവിതത്തിൽ നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല, നമുക്കൊരു സ്വാധീനവും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ പ്ലാൻ അനുസരിച്ചാണ് പിന്നെ സൃഷ്ടി നടക്കുന്നത്. അങ്ങനെ നടന്നിട്ടുള്ള സൃഷ്ടിയിലാണ് മുപ്പത്തി മുക്കോടി ദേവതകൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന സംഗതികൾക്കാണ് ദേവതകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തെല്ലാം മുപ്പത്തി മുക്കോടി ദേവതകൾ എന്ന് പറഞ്ഞാൽ അത്രയും കോടി വസ്തു. ഇപ്പം ലോകത്തിൽ എത്രയേറെ വസ്തുക്കളുണ്ട് എന്ന് നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഉത്തരം കിട്ടുക. അതെങ്ങനെ കോടിക്കണക്കിനുണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ ഇവരും പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദേവതകളാണ്. അപ്പം ദേവതകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലായി. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം ദേവതകളാണ്. അതിൽ കാണുന്നതും കാണാൻ പറ്റാത്തതും എല്ലാം വരും. എന്തെന്ന് ബലങ്ങളുണ്ട്, ആകർഷണ ബലങ്ങളുണ്ട്, പ്രേമം, കാമം എന്നെല്ലാം പറയുന്നത് ദേവതകൾ തന്നെയാണ്. എന്തെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ടോ അതെല്ലാം ദേവതകളായിട്ട് കൂട്ടണം. വികാര വിചാരങ്ങളും എല്ലാം ദേവതകളായിട്ട്, അതെല്ലാം കാണാനും കാണപ്പെടാതെയും സ്വാധീനിക്കുന്ന ഈ ഫലങ്ങളും എല്ലാം ഉണ്ട്. കുറേ ഫലങ്ങൾ ഇതിൻ്റെ നമ്മളറിയാതെ കുറേ ഫലങ്ങളെല്ലാം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സയൻസിൽ കുറേ കണ്ടെത്തിയിട്ടുണ്ട്, കുറേ കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഈ നമുക്കറിയാലോ, ഒരു പ്ലാൻ അനുസരിച്ചാണ് വീട് പോകുന്നത്. നമ്മളെ മനസ്സിലൊരു ഐഡിയ വരുന്നതനുസരിച്ചാണ് വീടുണ്ടാകുന്നത്. പക്ഷേ ആ ഐഡിയ എങ്ങനെ രൂപത്തിലാണ് ഐഡിയ ആ പ്ലാന് പ്രേരിപ്പിക്കുന്ന ആ പ്രേരണയാണ് പിന്നെ വീടായിട്ട് മാറുന്നത്. അതാദ്യം ഒരു പ്ലാന് വരയായിട്ട് മാറും. ആ വര നോക്കിയിട്ടാണ് പിന്നെ ബാക്കിയുള്ളവരെല്ലാം പണി ചെയ്യുന്നത്. പക്ഷേ ഈ വരയിൽ നിന്ന് എന്താണ് അങ്ങോട്ടേക്ക് പോകുന്നത്, സ്വാധീനിക്കുന്നതെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറയാനൊന്നും പറ്റില്ല. അതിൽ ഇമാജിൻ ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ചില ബലങ്ങളാണ്. ആ ബലങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളെന്തൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ അത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. ഈ തോന്നലെല്ലാം നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ കുറേ തോന്നലുകളുണ്ട്. ആ തോന്നലുകളെല്ലാം കർമ്മം ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ സയൻസിലൂടെ അതിനെടുത്ത് കാണിച്ചു തരാനൊന്നും പറ്റൂല. അപ്പം നമ്മളറിയാതെ കുറേ ബലങ്ങൾ അവർ, ആ ബലങ്ങളാണ് യഥാർത്ഥത്തിൽ ലോകത്ത് മാനേജ്മെന്റ് ഫങ്ഷനാണ്. സയൻസും മാനേജ്മെന്റ്, മാനേജ്മെന്റിലാണ് പ്രേരക ശക്തികളുള്ളത്. അത്തരം ബലങ്ങളെയാണ് വേദങ്ങൾ ഇന്ദ്രനെന്നും നാരദനെന്നും എല്ലാം പറഞ്ഞിട്ട് അതിനെല്ലാം കുറച്ച് നമുക്ക് കാണേണ്ടി വരും പിന്നീട്. അതിനെപ്പറ്റി എല്ലാം ഇവിടെ വേദത്തിലൂടെ പറഞ്ഞു തരും. അപ്പൊ എന്തെല്ലാം പ്രപഞ്ചത്തിൽ അങ്ങനെയുണ്ടോ അതെല്ലാം, ഇപ്പം കോപം, ദേഷ്യം, ഇതെല്ലാം ഓരോ കർമ്മങ്ങളെയൊക്കെ പ്രേരിപ്പിക്കുന്ന ശക്തികളാണ്. അതെല്ലാം ദേവതകളാണ്. അല്ലാതെ കല്ലും മണ്ണും മാത്രമല്ല, എല്ലാം ദേവതകളാണ്.
അപ്പൊ ഇതെല്ലാം ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യമായത് കൊണ്ടാണ് അതിനെല്ലാം ദേവതകളായിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സൃഷ്ടി നടക്കുമ്പോൾ ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. ഒരു കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ഫോഴ്സും ഉണ്ട്. അപ്പൊ എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, എതിർക്കുന്നതുമുണ്ട്. അപ്പോൾ ഈ വസ്തുക്കൾ സൃഷ്ടിക്കുമ്പോൾ തന്നെ വസ്തുക്കൾ തന്നെ ചിലപ്പോൾ സൃഷ്ടിക്ക് സമ അനുകൂലമായി നിൽക്കുന്നതിനെ ദേവതയെന്നും, അപ്പോൾ ഒരു എതിര് വരുന്നുണ്ട്. ആ എതിരിനെ എന്ത് പറയും? അസുരനെന്ന് പറയും. ഒരു കർമ്മത്തിനെ പ്രേരണ സഹായിക്കുന്ന വസ്തുക്കളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എതിർക്കുന്ന ശക്തിയും കാണും. നമ്മൾ ലോകത്തെ മുന്നോട്ടേക്ക് വിളിച്ച് നയിക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ ആൾക്കാരെ പറ്റും അതൊന്നും വേണ്ട, മുന്നോട്ടേക്കൊന്നും വേണ്ട, നമുക്ക് പഴഞ്ചൊല്ല് പഴയ ഗോത്ര കാലഘട്ടത്തിലേക്ക് പോകാന്നും പറഞ്ഞ് നമ്മളെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെ മറികടന്നിട്ട് വേണം എന്ത് അങ്ങോട്ടേക്ക് പോകാൻ. കാരണം ന്യൂട്ടന്റെ തേർഡ് ലോ ആണ്. വേദങ്ങൾ പ്രകാരമാണ് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും. രജോ ഗുണം എന്ന് പറഞ്ഞാൽ ഒരു കർമ്മത്തിനെ പ്രേരിപ്പിക്കുക, തമോ ഗുണം എന്ന് പറഞ്ഞാൽ അതിനെ നിരുത്സാഹപ്പെടുത്തുക. ന്യൂട്ടന്റെ തേർഡിലും. അപ്പം വസ്തുക്കളെ തന്നെ നമുക്ക് എന്തായിട്ട് തിരിക്കാം? ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതുകൊണ്ട് ഈ വസ്തുക്കളെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്വാളിറ്റി ഉണ്ട്. ചിലപ്പോഴത് പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യും, ചിലപ്പോഴത് എതിർക്കും. അപ്പൊ എതിർക്കുമ്പോഴതിനെ അസുരന്മാരെന്ന് പറയും, സപ്പോർട്ട് ചെയ്യുമ്പോൾ ദേവന്മാരെന്ന് പറയും. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെ സഹായിക്കുന്ന വസ്തുക്കളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സഹായം ചെയ്യുന്ന, നമ്മൾ പൂജിക്കേണ്ട വസ്തുക്കൾ ഈ ദേവതകൾ തന്നെയാണ്. മുപ്പത്തെട്ട് മുക്കോടി ദേവതകളെയാണ് പൂജിക്കേണ്ടത്. കാരണം നമുക്ക് ദാഹം വരുമ്പോൾ ദാഹം തീർക്കാൻ വെള്ളമാണ് സഹായിക്കുന്നത്. അപ്പം വെള്ളം ദേവതയാണ്. വിശക്കുമ്പോൾ ഭക്ഷണം ദേവതയാണ്. അതുകൊണ്ട് നമ്മൾ പൂജിക്കേണ്ട അതിനെ തന്നെയാണ്, ആശ്രയിക്കേണ്ട അതിനെ തന്നെയാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള അവിടെയുള്ള ബ്രഹ്മത്തിനെയോ ആ ആദ്യ പരാശക്തി അത് പ്ലാനറ്റിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്, അവൻസിയെ പോകുന്നു എന്ന് കണ്ട് നമ്മൾ അതിനൊന്നും പറയാം. ദാഹം വരുമ്പോൾ വീടി ഇരുന്നിട്ട് ഏതെങ്കിലും ആരോട് ചോ ചോദിക്കാനാണ്? അതുണ്ടാക്കി ഇട്ട് തന്നിട്ടുണ്ട്, വെള്ളം എടുത്ത് കുടിക്ക്. ആ വെള്ളമാണ് ദേവത. അതുകൊണ്ടാണ് മുപ്പത്തെട്ട് മുക്കോടി ദേവതകളായിട്ട് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെ സഹായിക്കുന്ന വസ്തുക്കളാണ്. നമുക്കൊരാളെ കല്ലെട എറിയണ്ടിക്കൽ വല്ല ജീവിയും വരുമ്പോൾ എടുത്തെറിയണ്ടിക്കൽ കല്ലെടുത്ത് എറി എറിയും. അപ്പോൾ നമ്മളെ രക്ഷിക്കുന്ന കല്ലാണ്. അതുകൊണ്ട് കല്ല് ദേവതയാണ്. അതുകൊണ്ടാണ് ശിവനോ ഒരു കഥയിൽ ശിവനോട് ചോദിച്ചു ആരെ ആരാധിക്കേണ്ടതെന്ന്. അപ്പൊ ശിവൻ പറഞ്ഞ കല്ല നിന്നെ നിങ്ങൾ ഇതിന് മുമ്പിലെ ശത്രുവിനെ ഓടിച്ച കല്ല് കൊണ്ടല്ലേ കല്ലിനെ ആരാധിച്ചു എന്ന് പറഞ്ഞു.
ഇന്ദ്രൻ മഴ പെയ്ക്കാതെ മഴ കിട്ടിയില്ല. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഇന്ദ്രനെല്ലാം ആരാധിക്കുന്ന? ആ പോയിട്ട് പർവ്വതത്തെ ആ സമയത്ത് ഭക്ഷണമൊന്നും ഇല്ലാതെ നിങ്ങളെ പശുക്ക് പുല്ല് തരുന്നത് ആ പർവ്വതമാണ്, പർവ്വതത്തെ ആരാധിച്ചാൽ മതി. അപ്പൊ ഇന്ദ്രൻ അസുര സ്വഭാവമായി മാറി, മഴ പെയ്ക്കുന്നില്ല, ഉപദ്രവം നമുക്ക് ഉപദ്രവേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇന്ദ്രൻ ആരാധിക്കേണ്ട വല്ല കാര്യമില്ല. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മത്തിലും ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിക്കുന്നതിന് പിന്നിലുള്ള ആ പ്രേരക ശക്തിയാണ്. അപ്പം മഴയിൽ കയറിയിട്ട് മഴ പെയ്ക്കേണ്ട ജോലിയുള്ള പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രൻ മഴ പെയ്യിച്ചില്ല, പിന്നെ അതിനെ ആരാധിച്ചിട്ട് എന്താ കാര്യം? നിങ്ങളാ പുല്ല് പശുവിന് പുല്ല് തിന്നാനല്ലേ അല്ലേ? ആ പശുവിന് പുല്ല് തരുന്ന പർവ്വതത്തെ ആരാധിച്ചാൽ മതി. അപ്പം പശു പുല്ല് തരും, നിങ്ങൾക്ക് കുടിക്കേണ്ട പാല് പശുവും തരും. അപ്പം നിങ്ങളെ ദേവത പശു, പശുവിൻ്റെ ദേവത പുല്ല്, ഇങ്ങനെ അങ്ങനെ തന്നെ പോവുകയാണ്. ഇതിനെല്ലാം ആശ്രയം. ഇതാണ് ദേവതകൾ. അതിന് കണ്ണും മൂക്കുന്നുള്ളതല്ലേ എല്ലാം. ആ ദേവത നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഫ്രണ്ട് നമ്മളെ സഹായിക്കുന്നത് ദേവത തന്നെയാണ്. കാരണം അങ്ങേരാണ് എന്നെ സഹായിക്കുന്നത്. അപ്പം നമുക്ക് സഹായം കിട്ടുന്ന കല്ലും മണ്ണും ഈ വെള്ളവും ഇതെല്ലാം തന്നെ, ഇതെല്ലാമാണ് ദേവതകൾ. പിന്നെ കഥയിൽ പുരാണ കഥകളിൽ എഴുതുമ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ കഥാപാത്രമാണ്, കഥയിൽ കഥാപാത്രം വേണം. അപ്പൊ കല്ലിനെ കണ്ണ് മൂക്കെല്ലാം വെച്ച് അവതരിപ്പിക്കും. വെള്ളമാണെങ്കിൽ ഒരു സ്ത്രീയായിട്ട് വെള്ള സാരിയെല്ലാം ഉപയോഗിച്ച് എടുത്ത് അവതരിപ്പിക്കും. അഗ്നിയെ ആ രൂപത്തിൽ അങ്ങനെ അവതരിപ്പിക്കും കഥാപാത്രമായി. അത്രയേ ഉള്ളൂ. അപ്പൊ ദേവതകൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്ന എല്ലാം നമുക്ക് സഹായകരമായി തീരുന്ന എല്ലാ വസ്തുക്കളുമാണ് ദേവതകൾ. അപ്പോൾ കല്യാണം എന്നൊരു ഫംഗ്ഷനും ദേവതയാണ്. കല്യാണത്തിലൂടെയാണല്ലോ നമ്മൾ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം വേദങ്ങൾ കല്യാണത്തെ പറ്റി പറയുമ്പോൾ ദേവത കല്യാണം. അപ്പം വേദത്തിലെ ദേവത എന്ന് പറയുമ്പോൾ എന്തിനെപ്പറ്റിയാണോ അവർ പറഞ്ഞു തരാൻ പോകുന്നത്? നമ്മളെ പഠിപ്പിക്കുന്ന എന്തിനാ? ഈ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ട് പുരോഗതി നടണം, സയൻസിലോട്ട്. സയൻസാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഈ കല്ല്, കല്ലിനെ കൊണ്ട് ഇന്ന വീട് കെട്ടാം, കല്ലിനെ കൊണ്ട് വല്ല ആരെങ്കിലും വരുമ്പോൾ എറിയാം, അവരെ ഓടിക്കാം എന്നെല്ലാണ് വേദവരികളിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം കല്ലിനെ പറ്റി പറയുമ്പം പറയും ദേവത കല്ല്. വിവാഹത്തെ പറ്റി പറയുമ്പം ദേവത വിവാഹം. വെള്ളത്തെ പറ്റി പറയുമ്പോൾ ദേവത വെള്ളം എന്ന് പറയുകയല്ലാതെ അതൊന്നും നമ്മളെ മനസ്സിൽ ഇന്ന് നമ്മൾ ദേവത എന്ന് പറയുമ്പോൾ എന്തെല്ലോ ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ പുസ്തകത്തിലേക്ക് ഇറങ്ങണം. ദേവത കൊണ്ട് ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ പ്രപഞ്ചത്തിലുള്ള മുപ്പത്തി മുക്കോടി ദേവതകൾ വസ്തുക്കളുണ്ട്. അതിനെയെല്ലാം അവർ കുറേ കാറ്റഗറൈസ് ചെയ്തിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ മുപ്പത്തി മുക്കോടി ദേവത ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെ പറ്റി ജീവികളെ പറ്റി പോലും പഠിപ്പിക്കുന്നുണ്ട്. എത്രയുണ്ട് നമ്മളെ ടെക്സ്റ്റിൽ നമുക്ക് ആവശ്യമുള്ള കുറച്ചത് പറഞ്ഞു തരും. അതുപോലെ ഇവരും പ്രപഞ്ചത്തിലുള്ള അതിനെല്ലാം ഒരു കൂട്ടങ്ങളായി തിരിച്ചുകൊണ്ട് ആ വിഷയത്തെപ്പറ്റി പറഞ്ഞു തരുമ്പോൾ അതിനാണ് ദേവത എന്ന് പറയുന്നത്. ഇപ്പം വേദത്തിലെ ദേവത എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അവരെന്തിനെ പറ്റിയാണോ പറയാൻ പോകുന്നത്? പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളെ പറ്റിയല്ല എന്ന് പറയുക. വൈദ്യുതിനെ പറ്റി പറഞ്ഞേക്കും, അഗ്നിനെ പറ്റി പറഞ്ഞേക്കും, ജലത്തെ പറ്റി പറഞ്ഞേക്കും, ഇങ്ങനെ പലതിനെ പറ്റിയും പറഞ്ഞേക്കും. അപ്പൊ പറയാൻ പോകുന്നതിനെ പറ്റി എന്തിനെ പറ്റിയാണോ പറയാൻ പോകുന്നത് അത് ദേവത. അത്ര മാത്രമേ ആ അർത്ഥമുള്ളൂ. അപ്പോൾ പ്രപഞ്ചത്തിൽ നമുക്ക് ഉപകാരം വന്നു. വേദങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സയൻസ് പഠിച്ചിട്ടാണ് ഇനി പ്രപഞ്ചത്തിൽ റോക്കറ്റെല്ലാം ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ ഓരോന്നിനെല്ലാം പറ്റി പറഞ്ഞു തരുമ്പോൾ റോക്കറ്റൊന്നും ഇപ്പോൾ ഉണ്ടാക്കണ്ട, ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ സ്വയം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബുക്കിലൊന്നും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അത് അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച സയൻസിലോട്ടെത്തുന്ന ആ സയൻസും വേദങ്ങൾ തന്നെയാണ്. വേദം തന്നെ ഈ പുസ്തകമൊന്നുമല്ല, പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സയൻസിനാണ് വേദം എന്ന് പറയുന്നത്, അല്ല ഈ പുസ്തകത്തിനല്ല. ഈ പുസ്തകത്തിന് വേദം എന്ന് പറയുന്ന കാരണം ഇത്രയേ ഉള്ളൂ, പ്രപഞ്ചത്തിലുള്ള എല്ലാ സയൻസും ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേദം എന്ന് പറയുന്നു. അപ്പൊ വേദം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഈ ശാസ്ത്ര നിർമ്മിതിക്ക് പിന്നിലുള്ള എല്ലാ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സയൻസിനാണ് വേദം എന്ന് പറയുന്നത്. അത് ശാസ്ത്രലോകം കണ്ടെത്തുന്നു. ഇവിടെ ഋഷികള് അതെല്ലാം മനസ്സിലാക്കിയിട്ട് എഴുതി വച്ചിരിക്കുന്നു. ഈ പുസ്തകത്തിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ ശാസ്ത്രവും ഉള്ളത് കൊണ്ട് അവർ അതിന് വേദം എന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ പുറത്തെന്തെല്ലാം സയൻസ് കാണുന്നുണ്ടോ അതെല്ലാം ഇതിൻ്റെ അകത്ത് കാണാം. അതുകൊണ്ടാണ് പറയുന്നത് വേദത്തിലുള്ളത് എല്ലായിടവും കാണാം, വേദത്തിലില്ലാതെ നിങ്ങൾക്ക് ഒരുത്തിയിലും കാണാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതിനകത്ത് വേദം എന്ന് പറയുന്നത്. എല്ലാ അതിൻ്റെ അകത്ത് ഒരു സംഗതി ഇല്ലാതായി പോയിരുന്നുവെങ്കിൽ, അതായത് പുറത്തുള്ള സയൻസിൽ ഏതെങ്കിലും ഒന്ന് ആകർഷണ ബലം അതിനെപ്പറ്റി ഈ വേദത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനെ വേദം എന്ന് പറയാൻ പറ്റില്ല. അപ്പം വേദമെന്ന് അംഗീകരിക്കണ്ടെങ്കിൽ എല്ലാം ഇതിലുണ്ട്. എന്നിട്ട് ഇതിലെന്ത് പറയുന്നു? അതിലുള്ളതിൽ ഓരോ വിഷയമെടുത്ത് അവർ പറയുമ്പോൾ ആ വിഷയത്തിന് ദേവത എന്ന് പറയും. കണ്ണിനെ പറ്റിയാണ് പറയുന്നുണ്ടെങ്കിൽ കണ്ണ് ദേവത എന്ന് പറയും. അത്രയേ ഉള്ളൂ. ആ അർത്ഥത്തിലേ അതിനെ ഉൾക്കൊള്ളുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ എന്തെല്ലോ ചിന്തകൾ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ അർത്ഥത്തിൽ നമുക്ക് വേദത്തിലേക്ക് കടക്കാം. അപ്പൊ ഇനി നമ്മൾ ഒരു ടേമും കൂടി നോക്കാനുണ്ട്, ഛന്ദസ്സുകൾ. എങ്ങനെ വേദവരികളുടെ അർത്ഥം മനസ്സിലാക്കാം, അത് നമുക്ക് അടുത്തതിൽ നോക്കാം.